ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം കഴിയും വരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പുനർസംഘടന വേണ്ടെന്ന ധാരണയിൽ സർക്കാർ എത്തുന്നുവെങ്കിലും നിർണായകമാവുക ഹൈക്കോടതിയുടെ നിലപാടുകൾ. പ്രശാന്ത് പ്രസിഡന്റായ ബോർഡിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയേക്കും. നവംബർ പത്തിനാണ് കാലാവധി അവസാനിക്കുന്നത്. ഉടൻ തന്നെ ഇത് സംബന്ധിച്ച് ഓർഡിനൻസ് പുറത്തിറക്കും. നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ ചില നിരീക്ഷണങ്ങൾ ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. ഈ നിരീക്ഷണങ്ങൾ മാറ്റണമെന്ന ആവശ്യവുമായി ദേവസ്വം ബോർഡും ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജിയിൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാട് നിർണായകമാകും. അതിരൂക്ഷ വിമർശനം വീണ്ടുമുണ്ടായാൽ സർക്കാർ നീക്കം പ്രതിസന്ധിയിലാകും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രശാന്തിന് അനുകൂലമായ നിലപാടെടുക്കുന്നത്. ബോർഡിന് കാലാവധി നീട്ടിക്കൊടുക്കണമെന്ന കാര്യത്തിൽ സി പി എമ്മിനും സി പി ഐക്കും ഒരേ അഭിപ്രായമാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പ്രശാന്തിന് അനുകൂലമായ തീരുമാനമാണുണ്ടായത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം പതിനാറിന് ആരംഭിക്കാനിരിക്കെ തിരക്കിട്ട് ഭരണസമിതിയെ മാറ്റുന്നത് മുന്നൊരുക്കങ്ങളെ ബാധിക്കുമെന്ന ആശങ്ക സർക്കാരിനുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ വർഷം പരാതികളില്ലാതെ മികച്ച രീതിയിൽ തീർത്ഥാടനം പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. എന്നാൽ ശബരിമലയിൽ നടന്ന കൊള്ള പുറത്തുവന്നു. ആഗോള അയ്യപ്പ സംഗമമടക്കം പ്രതിസന്ധിയിലായി. ഇതിനൊപ്പം S N D P general secretary വെള്ളാപ്പള്ളിയും നിലവിലെ നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ നിന്നും പ്രശാന്തിനും ദേവസ്വം ബോർഡിനും ആശ്വാസമുണ്ടായില്ലെങ്കിൽ അത് കാലാവധി നീട്ടി നൽകുന്നതിൽ പ്രശ്നമായി മാറുകയും ചെയ്യും. ഹൈക്കോടതിയുടെ സംശയ നിഴലിലുള്ള വ്യക്തികളെ ശബരിമലയിലേക്ക് വീണ്ടും നിയോഗിക്കുന്നതും ഇടതിന് തിരിച്ചടിയാകും. ശബരിമല സ്വർണ്ണ കവർച്ചയുടെ ഹൈക്കോടതി വിധിയിൽ പരാമർശമുണ്ടായ പശ്ചാത്തലത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ നീക്കണമെന്ന് കോൺഗ്രസും ബി ജെ പിയും ആവശ്യപ്പെട്ടിരുന്നു. വിവാദം നിലനിൽക്കുമ്പോൾ പ്രസിഡന്റിനെ മാറ്റുന്നത് ഗുണകരമാകില്ലെന്ന നിലപാടിലാണ് സി പി എം. അങ്ങനെ ചെയ്താൽ കുറ്റം സമ്മതിക്കുന്നതായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന ആശങ്ക നേതാക്കൾക്കുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാറ്റുന്നത് ഗുണകരമാകില്ലെന്നാണ് സി പി എം ഔദ്യോഗിക നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടി നൽകുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.